അത് എറിയാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബല്ല, ഒന്ന് കാണിച്ച് പേടിപ്പിക്കാൻ മാത്രമായിരുന്നു. ഇത് പാനൂർ ബോംബ് സ്ഫോടന കേസിൽ ഏറ്റവും ഒടുവിലായി അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് പ്രധാന വ്യക്തികളെ അതിൻ്റെ സൂത്രധാരന്മാരുടെ മൊഴിയിൽ നിന്ന് കിട്ടിയതാണ്. അതായത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തിൻ്റെ ഭാഗമായി അവസാനം കൈയ്യെടുത്ത ബോംബ് എന്ന് കൊണ്ട് കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആ ബോംബ് കയ്യിൽ നിന്ന് പോയി, പൊട്ടി. എന്തായാലും അതിപ്പോൾ യു ഡി എഫിനും ബി ജെ പിക്കും വലിയൊരു സന്തോഷ വാർത്തയായി, ഒരു സുവർണാവസരമായി. പണ്ട് ശബരിമല കാലത്ത് പറഞ്ഞ പോലെ. അതായത് ഇനി ഇലക്ഷൻ ദിവസം വരെ പറയാനൊരു വിഷയമായി. ചെറിയൊരു വിഷയദാരിദ്ര്യം അവർക്കുണ്ടായിരുന്നു. വിഷയദാരിദ്ര്യം എന്ന് നമ്മുടെ ശൈലജ ടീച്ചർ പറഞ്ഞു, അത് മഹാ മോശമായി എന്നുകൊണ്ട് ഷാഫിക്ക് വേറെ ചില ആരോപണങ്ങളുണ്ട്. ടീച്ചർ പറഞ്ഞതെന്നറിയില്ല, ടീച്ചർ പറഞ്ഞതായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായില്ല എന്നാണ് ഒരു ചാനൽ പ്രവർത്തകനോട് shafi parambil പറയുന്നത്. ഈ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. ഇതിലെ ഏറ്റവും ഇതിൻ്റെ പ്രശ്നം മുഴുവൻ നേരിടുന്നത് സി പി എം ആണ്. കാരണം സി പി എമ്മിലെ ചില ആൾക്കാർ ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരു ഡി വൈ എഫ് I പ്രവർത്തകൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് പറയുന്നു ഇത് ഒരു രാഷ്ട്രീയ സംഘടനമല്ല, ഇത് രാഷ്ട്രീയേതരമായ കാരണങ്ങളാൽ കുറച്ച് കാലങ്ങളായിട്ട് നടക്കുന്ന രണ്ട് സംഘങ്ങളുടെ പ്രശ്നങ്ങളാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ ഉത്തരവാദി, അതിൻ്റെ കുറ്റം ചുമക്കുന്നത് നമ്മുടെ സി പി എം ആണ്. ഇതിൽ പ്രതികളായ ആൾക്കാർ സി പി എമ്മിൻ്റെ ചില ഏരിയ നേതാവിനെ അടക്കം ആക്രമിക്കുകയും ചിലരുടെ വീടുകൾ ആക്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതികളാണ്. അതിൻ്റെ കേസ് നമ്പർ അടക്കം എം വി ഗോവിന്ദൻ ഹാജരാക്കുന്നുണ്ട്. മാത്രമല്ല, പോലീസ് ഈ ബോംബ് സ്ഫോടനത്തിൻ്റെ ശബ്ദം കേട്ട് രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാരെയാണ് അറസ്റ്റ് ചെയ്ത് പ്രതികളായിട്ട് എന്നും പറയുന്നുണ്ട്. അതും ഒരു തമാശ വർത്തമാനമായി മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഏശിയിട്ടില്ല. എന്തായാലും ഇതിന് സത്യാവസ്ഥ തുറന്നു വരുമ്പോഴേക്കും ഇലക്ഷൻ കഴിയും. കാരണം പോലീസ് പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ കുറച്ച് പേര് പുറത്തു വിട്ടിട്ടില്ല. പോലീസിൻ്റെ റിപ്പോർട്ടിൽ പ്രത്യേകമായി പറയുന്നുണ്ട്, ഇത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ മാസങ്ങളായി നിലനിൽക്കുന്ന ആക്രമണ പരമ്പരയുടെ ഭാഗമാണിത്. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ, അത് ഏതൊക്കെ വിഭാഗമാണ്, എവിടെ വെച്ച് നടന്നൊക്കെ ഇതിലുണ്ട്. അതെല്ലാ പത്രങ്ങളും പൂഴ്ത്തിവെച്ചു. നമ്മുടെ പ്രധാനപ്പെട്ട പത്രങ്ങൾ, മുഖ്യധാരാ പത്രങ്ങൾ, അതായത് യു ഡി എഫിനെയും ബി ജെ പിനെയും പിൻ പിന്തുണയ്ക്കുന്ന പത്രങ്ങൾ. അതുപോലെ Koothuparamba M L A K P Mohanan ഉൾപ്പെടെ കുറേ സി പി എം പ്രവർത്തകർ ഈ അപകടത്തിൽ മരണപ്പെട്ട വ്യക്തിയുടെ ഷരീൽ എന്ന മുപ്പത്തൊന്ന് വയസ്സുകാരൻ്റെ വീട് ചെന്ന് കാണുകയും അവിടെ സാധാരണഗതിയിൽ ഒരു അനുശോചനം എന്ന രീതിയിൽ പോവുകയും ചെയ്തു. അത് വലിയ തെറ്റായി ചിത്രീകരിക്കപ്പെട്ടു.
അതിനിടയ്ക്ക് പാർട്ടിയിൽ ആരോ പറഞ്ഞു അതൊരു ജാഗ്രത കുറവാണ്, എങ്ങനെയുള്ള പറയുക, ഒരു ജാഗ്രത കുറവ് പറ്റിയതാണ് എന്നൊക്കെ പറയുന്നു. എന്നാൽ pinarayi vijayan പറഞ്ഞു അതിൽ യാതൊരു തെറ്റുമില്ലെന്ന്. നാട്ടിൽ ഒരു മരണം നടക്കുമ്പോൾ അതിൻ്റെ കാരണവും കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ ചെന്ന് കാണുക, അന്ത്യോപചാരം അർപ്പിക്കുക എന്നുള്ളൊരു ശരിയായ രീതിയാണ്. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഈ ബോംബ് സ്ഫോടനം നടന്നത് അല്ലെങ്കിൽ ബോംബ് സ്ഫോടനത്തിന് ഉത്തരവാദിയായ ആൾക്കാർ സി പി എമ്മിൻ്റെ ആൾക്കാരല്ലെങ്കിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ കാണാൻ പോവുക എന്നുള്ളത് ഒരു ചർച്ചാ വിഷയമായി മാറും. രക്ഷാപ്രവർത്തനത്തിനിടെയാണ് എന്ന് പറയുന്നുണ്ട്. അമൽ എന്ന വ്യക്തി യു എഫ് ഐക്കാരനെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്. ഇതിലതിനിടയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനം, രാഷ്ട്രീയപരമായ കാരണങ്ങളാണ് ഇതിൻ്റെ പിന്നെന്ന് പറയുന്നത്. ഒരു രാഷ്ട്രീയമില്ലെന്നും പറയുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയക്കാരിൽ അറസ്റ്റ് ആയിട്ടുണ്ട്, സി പി എമ്മിൻ്റെ കുറച്ച് പേരിലുണ്ട്. പക്ഷെ അവർ പറയുന്നത് നാട്ടിലെ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ, അല്ല ഗുണ്ടാ സംഘം എന്ന് പറയുന്നത് രണ്ട് ടീമുകൾ പരസ്പരം ശത്രുതയോട് കൂടി കാണുന്ന, എന്നാൽ അവർ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഈ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് നമ്മുടെ നാട്ടിലുണ്ടല്ലോ, ഒരു നേർച്ച വന്ന അടി പൂരത്തിന് അതിന് പകരം കിട്ടുന്നു, അല്ലെങ്കിൽ വേറെ സ്കൂൾ കലാപരിപാടിക്ക് അത് അതിൻ്റെ ബാക്കി തീർക്കുന്നു. ഈ രീതിയിലുള്ള എത്രയോ രീ പ്രവണതകൾ പലയിടത്തുമുണ്ട്. അതുപോലൊന്ന് മാത്രമാണ്, അല്ലാതെ രാഷ്ട്രീയമില്ല. പക്ഷെ അതാരും ഏൽക്കില്ല. ഇപ്പോൾ ഇത് സി പി എമ്മിൻ്റെ മാത്രം. C P M Shafi Parambil ചോ കാര്യം ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ പൊട്ടി പൊട്ടിയില്ലായിരുന്നെങ്കിൽ ഇത് ആർക്ക് നേരെയായിരിക്കും ഇത് കൊണ്ടുവരിക? എന്താ ഇപ്പോൾ ഇലക്ഷൻ്റെ ദിവസം അല്ലെങ്കിൽ മറ്റേവരൊക്കെ കൊല്ലാൻ പറ്റുമോ? തൃശ്ശൂർ നടന്ന സി പി എമ്മിൻ്റെ ഒരു പാർട്ടി കോൺഗ്രസിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. സി പി എം പ്രവർത്തകരെ ആരെങ്കിലും ഇതുപോലെ കൊല്ലുകയോ കൊലക്കത്തിക്കിരയാക്കുകയോ ബോംബ് സ്ഫോടനത്തിലോ മറ്റേതിൻ്റെ ഇതിലോ കൊല്ലു കൊല്ലുകയാണെങ്കിൽ അതിനെ അതേ നാണയത്തിൽ തിരിച്ചടയ്ക്കുന്ന രീതി നമ്മൾ നിർത്തുകയാണ്, നിർത്തണം എന്നൊരു തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീടുണ്ടായ, അതിനെ തുടർന്ന് ആ പാർട്ടി സമ്മേളനത്തിന് പാർട്ടി കോൺഗ്രസിന് ശേഷം വന്ന എട്ട് വർഷത്തിനിടയിൽ ഇരുപത്തേഴ് സി പി എംകാരാണ് ഏകപക്ഷീയമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതായത് അവർ തിരിച്ച് ഒരു ആക്രമണം പോലും ചെയ്യുകയുണ്ടായില്ല. പിന്നെ ബോംബ് സ്ഫോടനത്തിൻ്റെ കാര്യം പറയുമ്പോൾ നരിക്കാട്ടേരിയിലൊറ്റ ലീഗിൻ്റെ വക ഒരു അഞ്ച് പേര് കൊല്ലപ്പെട്ടൊരു ബോംബ് സ്ഫോടനം. മറ്റാരെയും കൊല്ലാൻ ഉദ്ദേശമല്ല, അവരുണ്ടാക്കുമ്പോൾ അവർക്ക് പരിക്ക് പറ്റിയ കേസ് കൂടി ഇപ്പോൾ പത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സംഘങ്ങളാണ് ഈ പരസ്പരം ശീത സമരത്തിനും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കുള്ള സംഘടനത്തിലൊക്കെ ആയിട്ട് രംഗത്ത് വന്നിരുന്നത്. ഒന്ന് കൈവേലിക്കൽ കുഴി ഒന്ന് കൈവേലിക്കൽ കുഴമ്പിൽ പ്രദേശത്തുകാരും മറ്റേ കുന്നോത്ത് പറമ്പ് പ്രദേശത്തുകാരുമാണ്. ഇവർ കഴിഞ്ഞൊരു മാസം തന്നെ ഒരു മൂന്ന് തവണ ക്ഷേത്രോത്സവത്തിൻ്റെ ഇടയിൽ ഏറ്റുമുട്ടലുണ്ടായി. അതിനെ തുടർന്ന് ഇവർ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളും ഒക്കെ ആയിട്ട് മാർച്ച് എട്ടിന് ഒരു ഏറ്റുമുട്ടലുണ്ടായി. പിന്നീട് ഈ പൂര ഈ ഏപ്രിൽ അഞ്ചിനാണ്, അത് തൊട്ട് മുമ്പ് ഇവർ പ്രകോപനം ഉണ്ടാകുന്നതിന് മുമ്പ് മറ്റേ ടീം ഈ കൈവേലിക്കൽ കുഴമ്പിൽക്കാർ ഇങ്ങോട്ട് വന്നിട്ട് ഇവരുടെ ഒരു പന്ത്രണ്ട് മണിയോടെ, ഏപ്രിൽ അഞ്ചാം തീയതി പന്ത്രണ്ട് ഇവർ നാലാം തീയതി പന്ത്രണ്ട് മണിയോടെ ഇവിടെ വെച്ചിട്ട് ആക്രമണം ക്ഷേത്ര പരിസരത്ത് വെച്ച് തിരിച്ചടിച്ചു. അതിൽ എന്താ പറയുക, കുറച്ച് ബൈക്കുകൾക്കൊക്കെ പരിക്ക് പറ്റി. അതിന് പകരം വീട്ടാനുണ്ടാക്കിയ, അല്ലെങ്കിൽ പകരം വീട്ടാൻ അപ്പോഴും ബോംബ് പ്രയോഗിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ബോംബുണ്ടാക്കുന്നവരാണ്. അത് ഇന്നേ വരെ അവർ ആരുടെയും മേലെ പ്രയോഗിച്ചിട്ടില്ല. ഇതൊക്കെ പേടിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇത്തവണ പേടിപ്പിച്ച് നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയത്. കയ്യിൽ നിന്ന് പൊട്ടി വേറെ ആളുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. പല പല പ്രശ്നങ്ങളുണ്ടായി, അതൊക്കെ ഏറ്റെടുത്തു. അത് എന്താ പറയുക, ലൈഫ് വീടുണ്ടാക്കി കൊടുത്താണ് സർക്കാർ. അവർ മോഹിച്ച വീടായിരുന്നു, ആ വീട് തകർന്നു. അങ്ങനെ വലിയ വിഷയങ്ങളായിരിക്കണം. എന്തായാലും ഇത് ഇത്തരം ബോംബുണ്ടാക്കിയതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. സി പി എം ആണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ തവണ എസ് എഫ് ഐ ആണ് മറ്റേ കോളേജിലെ കേസ് ഉണ്ടായത് പോലെ തന്നെ, അത് പറയണ്ട. ഈ എന്തായാലും ഒരു സി പി എം എന്ന പാർട്ടിയുടെ ആഹ്വാനപ്രകാരമല്ല ഈ ബോംബുണ്ടാക്കിയതും അതിനിടയ്ക്കല്ല ഇത് പൊട്ടിയതും. എന്തൊക്കെ വന്നാലും ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അവനവൻ്റെ അണികളായ ആൾക്കാർ ഓരോ പാർട്ടിക്കാരും ശ്രദ്ധിക്കണം. സ്വന്തം അണികൾ ഇതുപോലെ സ്ഥിരമായിട്ട് ചില സംഘർഷങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പേര് ഇടപെടുന്നുണ്ടെങ്കിൽ അവരെ അത് താക്കീത് കൊടുക്കുകയോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ നേരത്തെ കൂട്ടി ചെയ്യണം. ഇവർ പറയുന്നുണ്ട്, സി പി എം പറയുന്നുണ്ട് ഈ പാർട്ടിയിൽ നിന്ന് പുറത്ത് പോയവരാണ്. മാത്രമല്ല ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെയും ആക്രമിക്കുകയും ഒന്ന് രണ്ട് വീടുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടവരുമാണ് ഈ കേസിലുള്ളത്. ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും പറഞ്ഞിട്ടുണ്ട്, ഈ ഈ പ്രശ്നത്തിൽ ഡി വൈ എഫ് ഐക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തീർച്ചയായും പുറത്താക്കുമെന്ന്. എന്തായാലും ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം നടന്നത് ഇനി നടക്കാൻ, ഇനി മറ്റു പാർട്ടിക്കാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും അത് വലിയ തലവേദനയാണ്. അതിന് മറുപടി കൊടുത്ത് മറുപടി കൊടുത്ത് അവർ മടുക്കും, മറ്റവർ അതിന് മാക്സിമം പ്രോത്സാഹിപ്പിക്കും. ഇതൊരു സി പി എമ്മിൻ്റെ ആസൂത്രിത പരിപാടിയാണ്. ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് ഇലക്ഷൻ കാലത്ത് സി പി എം എന്ന പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ബോംബുണ്ടാക്കിയിട്ട് ആൾക്കാരെ വിടുകയാണോ? എതിർചേരിയിലുള്ളവർക്ക് എതിരായിട്ട് നമുക്ക് വോട്ട് ചെയ്യില്ല എന്ന് വിചാരിക്കുന്നവർക്കെതിരെ അവരെയൊക്കെ ഉന്മൂലനാശം ചെയ്യാൻ വേണ്ടിയിട്ട് വിടുക? അതൊക്കെ ഉന്മൂലനാശം ചെയ്യലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു തത്വസംഹിത ആയിരുന്നു. അത് അതൊക്കെ മാറി C P I M L ഒന്നുമല്ല, ഇത് സി പി ഐ എം ആണ്. അപ്പോൾ ഇത് വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ്. ഇതിൽ ഞാൻ ഒരു പക്ഷവും പിടിച്ചിട്ടില്ല, എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങളൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ സത്യാവസ്ഥ എന്തെന്ന് അറിയാൻ താമസം പിടിക്കും.